ഹായ്, നമസ്കാരം. ഇന്ന് ഞങ്ങൾ കുറച്ച് കൊപ്ര ഉണ്ടാക്കുന്നത് കാണാം.
ഇത് തേങ്ങ കണ്ടിട്ടില്ലേന്നാ?
മഴേൻ്റെ ലക്ഷണം കാണുന്നുണ്ട്. തേങ്ങ പൊട്ടിക്കണോ? ഇത് ഇന്നലെ പൊട്ടിച്ച കുറച്ച് തേങ്ങ. ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ ഈ ചിരട്ടേന്ന് ഇളക്കിയെടുക്കാൻ പറ്റും. ഇതെല്ലാം ഇങ്ങനെ വിണ്ട് വന്നിട്ടുണ്ട്. ചില തേങ്ങ ഒരു ദിവസം കൊണ്ട് തന്നെ ചിരട്ടേന്ന് വേർപെട്ട് വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയാക്കാൻ ഏറ്റവും വിളഞ്ഞ തേങ്ങ മാത്രം ഉപയോഗിക്കുന്നത് നല്ലത്. എന്നാലാണ് വെളിച്ചെണ്ണ കൂടുതൽ കിട്ടും. മൂപ്പ് കുറഞ്ഞ തേങ്ങക്ക് വെളിച്ചെണ്ണ വളരെ കുറവായിരിക്കും. ഏഴ് ദിവസം നന്നായിട്ട് വെയിൽ കൊള്ളിച്ചാൽ ഒരു വർഷം വരെ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. ചിലതെല്ലാം ഈ ചിരട്ടേന്ന് വിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്കിപ്പം തന്നെ കത്തിയാളോ കത്തിയോ ചുള്ളിയെടുക്കാൻ പറ്റുന്ന ഏതെങ്കിലും പെട്ടെന്ന് കിട്ടും. പിന്നെ നന്നായിട്ട് ഉണങ്ങിയിട്ട് രണ്ടാമതൊരു പിടുത്തമുണ്ട് ചിരട്ടക്ക്. ആ സമയത്ത് കുറച്ച് വിഷമായിരിക്കും. ഇങ്ങനെ വിട്ട് വരുന്ന സമയത്താണ് എളുപ്പം കിട്ടുക. മൂന്നാമത്തെ ദിവസമെല്ലാം ആകുമ്പോൾ കുറച്ച് ചിരട്ടക്ക് പിടുത്തമുണ്ടാകും. കിട്ടുന്നുണ്ടല്ലേ വ്യത്യാസം കൊണ്ട് തന്നെ. ഈ വെള്ളം വറ്റിയിട്ട് കൊപ്രയായത് കാണുമ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടാകും. പക്ഷേ അത് ഇതിനേക്കാളും ഉണങ്ങിയാൽ വെളിച്ചെണ്ണ ആട്ടിയിട്ട് കിട്ടൂലും, നന്നായിട്ട് വെളിച്ചെണ്ണ കിട്ടലും. അല്ലെങ്കിൽ ആട്ടാനും പറ്റില്ല. രണ്ട് ദിവസം കൂടുതൽ ഉണങ്ങണം എന്നാണ് പറയുക. ഞങ്ങൾ കഴിഞ്ഞല്ലോ ഇതേപോലെ ഉണക്കം ദിവസത്തിൻ്റെ എണ്ണം നോക്കി കൊണ്ടുപോയി. പക്ഷെ വെള്ളം പറ്റിയത് ഞങ്ങൾക്ക് രണ്ട് ദിവസം കൂടുതൽ ഉണങ്ങണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ തിരിച്ചയച്ചു. മിക്കവാറും എല്ലാം തന്നെ ഇപ്പം ചിരട്ടേന്ന് വിട്ട് വരുന്നുണ്ട്. തേങ്ങ പറിച്ചിട്ട് ഒരു രണ്ടാഴ്ച വെച്ചതിന് ശേഷം പൊട്ടിച്ചാലാണിങ്ങനെ പെട്ടെന്ന് കിട്ടുക. പറിച്ച ഉടനെ പൊട്ടിക്കാൻ പാടില്ല. ഇത് പിന്നെ വെള്ളം വറ്റിയതാണ്. ഇതിന് ഏഴ് ദിവസത്തെ വെയിൽ കൊള്ളുമ്പോൾ ഇതിന് ഒമ്പത് ദിവസത്തെ വെയിൽ കൊള്ളണമെന്നാണ് പറയുന്നത്. കാണുമ്പോൾ നല്ല ഉണങ്ങിയത് മാതിരിയേ ഉള്ളൂ. പക്ഷേ ഉള്ളും തന്നെ വെള്ളം വറ്റി വെള്ളമെല്ലാം തേങ്ങയിൽ കുടിച്ചത് കൊണ്ടാണ് രണ്ട് ദിവസത്തെ വെയിൽ കൂടുതൽ കൊള്ളണമെന്ന് പറയുന്നത്.
ശുദ്ധമായ വെളിച്ചെണ്ണക്ക് നമുക്ക് തേങ്ങ വാങ്ങിയും കൊപ്രയാക്കാവുന്നതാണ്. ഈ മഴയുടെ ലക്ഷണമെല്ലാം കണ്ടാൽ ഈ കൊപ്രക്ക് ഉണക്കാൻ ഭയങ്കര കഷ്ടമാണ്. പെട്ടെന്ന് കേടായി പോകുന്ന സാധനമാണ്. ഇപ്പം വെയിലിൻ്റെ ശരിയായ റിസൾട്ട് അറിഞ്ഞിട്ടേ പൊട്ടിക്കുന്നുള്ളൂ. ഇപ്പം പച്ചത്തേങ്ങയ്ക്ക് എഴുപത് രൂപക്കടുക്കുണ്ട്. ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻസിലൂടെ അറിയിക്കണേ.